നമസ്കാരം. പതിരും കതിരും. കുടിക്കുന്നത് കാടിയാണെങ്കിലും കുലുക്കുഴിയാൻ പനിനീര് എന്ന പ്രമാണക്കാരനാണ് നമ്മുടെ ബഹുമാനപ്പെട്ട Vellapally Natesan സാറ്. നിരാമയനും നിഷ്കളങ്കനും ഹൃദയാലുവുമായ നടേശൻ സാറ് മറ്റുള്ളവർക്ക് മാർക്കിടാൻ എന്തുകൊണ്ടും യോഗ്യനാണ്. അഹങ്കാരം ഏഴയലത്തുകൂടി പോയിട്ടില്ല. നാവിൽ നിന്ന് വരുന്നതെല്ലാം സങ്കീർത്തനങ്ങളും ചിന്തയിൽ അങ്കുരിക്കുന്നതെല്ലാം നന്മയും ഹൃദയം ചുരത്തുന്നത് പൈമ്പാലുമാണ്. ഇത്തരക്കാരെന്തെങ്കിലും പറഞ്ഞാൽ നമ്മളത് ശിരസാ വഹിക്കണം. ഇന്നലെ ഒരു മരക്കുറ്റി ചാനലിൽ കയറിയിരുന്ന് Vellapally Natesan ചില പ്രവചനങ്ങൾ നടത്തി. സതീശൻ അഹങ്കാരിയായ നേതാവ്, മുസ്ലിം ലീഗ് മുന്നണി മാറാനുള്ള സാധ്യതയില്ല, ലീഗ് വന്നാൽ LDFൻ്റെ മുഖച്ഛായയും മതിപ്പും നഷ്ടമാകും, rameshchennithala വിനയത്തിൻ്റെ നിറകുടം ആൾരൂപം. ഇത് കേട്ടതോടെ ഒരു കാര്യം ഉറപ്പായി, ചെന്നിത്തലയ്ക്ക് ഇതിലും വലുതെന്തോ വരാനിരിക്കുന്നു. സമുദായ പ്രമാണിമാർ അതിരാവിലെ ഉണരുന്നത് തന്നെ ഇന്ന് ആരെങ്കിലും രാഷ്ട്രീയ നേതാക്കന്മാർ തങ്ങളുടെ പാദങ്ങളിൽ തൊട്ട് നമസ്കരിക്കാനോ കൈമുത്താനോ വരുമെന്ന പ്രതീക്ഷയിലാണ്. അതിരാവിലെ ചെന്ന് പാദുക പൂജ നടത്തി മണിയടിച്ചാൽ ആ മുഖം പ്രസാദിക്കും. അപ്പോൾ തന്നെ അവർ സ്വഭാവ സർട്ടിഫിക്കറ്റ് എഴുതി കൊടുക്കും. നന്ദിയുള്ളവൻ വിശ്വസ്തൻ. വെള്ളാപ്പള്ളി ഇത്രകാലവും കാലും നീട്ടി കണിച്ചുകുളങ്ങരയിലെ വീട്ടിൽ കാത്തിരുന്നിട്ടും സതീശൻ ആ വഴിക്ക് ചെന്നില്ല. ധിക്കാരി. അഞ്ഞൂറാൻ്റെ മുമ്പിൽ ഹരിശ്രീ അശോകൻ നിലത്തിരിക്കും പോലെ ഇരുന്നു കൊടുക്കുന്നയാളാണ് ചെന്നിത്തല. അതുകൊണ്ട് ആ വിനയത്തെ അദ്ദേഹം അങ്ങ് പ്രകീർത്തിച്ചു. വെള്ളാപ്പള്ളിക്ക് സതീശനെയും കുട്ടി സതീശനെയും ഷാഫിയെയും ഒന്നും ഇഷ്ടമല്ലാത്തതിൻ്റെ കാരണം ഇപ്പോൾ മനസ്സിലായില്ലേ? രാഹുൽ മാങ്കൂട്ടം മുഖതാവിലൊന്ന് കാണാൻ അങ്ങോട്ട് ചെന്നോട്ടെ എന്ന് ചോദിച്ചതറിഞ്ഞ് അതിരാവിലെ വീട് പൂട്ടി കൊല്ലത്തിന് തിരിച്ച പുള്ളിയാണ് നടേശൻ സാറ്. അഥവാ ഒരു മാത്ര ദർശനം ലഭിച്ചിരുന്നെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ജാതകം തന്നെ മാറിപ്പോയേനെ. സതീശൻ്റെ അരികിൽ എന്തെങ്കിലും കാര്യത്തിന് വെള്ളാപ്പള്ളി പോയതായി അറിയില്ല. വെള്ളാപ്പള്ളിയെ എന്നെങ്കിലും സതീശൻ വിമർശിച്ചതായും കേട്ടിട്ടില്ല. ആകെ സതീശൻ ചെയ്ത തെറ്റ് പിണറായി വിജയൻ്റെ കൊള്ളയെ അകത്തും പുറത്തും നിശിതമായി വിമർശിക്കുന്നു എന്നുള്ളതാണ്. അഹങ്കാരത്തിൻ്റെ ആകാശക്കോട്ടയിൽ സുൽത്താനായി വാഴുന്ന പിണറായി വിജയൻ ഇപ്പോഴും നടേശൻ സാറിൻ്റെ മനസ്സിൽ ചിൽ സ്വരൂപനാണ്. കണിച്ചുകുളങ്ങരയിലെ വീട്ടിൽ വെച്ച് ഒന്നാം പിണറായി സർക്കാരിൻ്റെ മന്ത്രിസഭാ യോഗം പോലും കൂടിയിട്ടുണ്ട്. വല്ലപ്പോഴും ചെന്നൊരു വെറ്റേമ്മാനോ പോലക്കൊതിനമോ കാൽക്കൽ വെച്ച് മുട്ടുവളച്ച് തൊഴുതിരുന്നെങ്കിൽ സതീശൻ ഈ വിളി കേൾക്കേണ്ടി വരില്ലായിരുന്നു. മല്ലികാർജുന ഖാർഗെ പോലും ചിന്തിക്കുന്നതിന് മുമ്പേ വെള്ളാപ്പള്ളി കോൺഗ്രസിൻ്റെ മല്ലികാർജുനനായി അവതാരമെടുത്തിരിക്കുകയാണ്.
LDF സർക്കാർ ഇനിയും അധികാരത്തിൽ വരുമെന്നും വെള്ളാപ്പള്ളി പ്രവചിച്ചിട്ടുണ്ട്. ചേടാ, ഇതെല്ലാം കൂടി എങ്ങനെ സാധിക്കാനാണ്? ചെന്നിത്തലയെ കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിയാക്കണമെന്ന് പറയുന്ന അതേ നാവുകൊണ്ട് മൂന്നാം പിണറായി വരുമെന്നും പ്രവചിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഒന്നിലും വലിയ നിശ്ചയം ഇപ്പോഴുമില്ല. ഇടതുപക്ഷത്തെ പിണക്കാനും വയ്യ. അടുത്ത മുഖ്യനായി വരുന്നയാൾ നമ്മുടെ ആളായിരിക്കുകയും വേണം. അല്ല സാറേ, വരാനിരിക്കുന്ന മൂന്നാം പിണറായി കിടന്നുകൊണ്ട് ഭരിക്കുമോ അതോ മരുമകനെ വെച്ച് ഭരണം നടത്തുമോ? സകല പാർട്ടിയിലും കയറി മേയാൻ അവകാശമുള്ള വെള്ളാപ്പള്ളിയോട് ചോദിക്കാതെ CPM ഒരു കാര്യം പോലും ചെയ്യില്ല. എല്ലാം പോട്ടെ, ഒരിക്കൽ ഈ വെള്ളാപ്പള്ളി പറയുകയാണ് sukumaran nair പറഞ്ഞ നായന്മാർ കേൾക്കില്ല എന്ന്. നടേശൻ സാറിൻ്റെ ആജ്ഞകൾക്ക് കാത്തു നിൽക്കുകയാണ് നായർ ഭൃത്യജന സംഘം. ഒരു വലിയ സമുദായത്തിൻ്റെ നേതാവായതിൻ്റെ ഗുണം നോക്കണേ. ഏത് കാര്യത്തിലും കയറി അഭിപ്രായം പറയാം, മറ്റേത് സംഘടനയിലും കൈകടത്താം. 3 പതിറ്റാണ്ടിലധികമായി കേരള രാഷ്ട്രീയത്തിൽ പേരുദോഷം അധികം കേൾപ്പിക്കാതെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന നേതാവിനെയാണ് അഹങ്കാരി എന്ന് വെള്ളാപ്പള്ളി വിളിക്കുന്നത്. അഹങ്കാരം അലങ്കാരമായും വിവരദോഷം വീരപരിവേഷമായും കൊണ്ടു നടക്കുന്ന CPM-ലെ ഏതെങ്കിലും ഒരു നേതാവിനെ നടേശൻ ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞതായി കേട്ടിട്ടുണ്ടോ? ലീഗ് വന്നാൽ CPM-ൻ്റെ മതിപ്പും പ്രതിച്ഛായയും പോകുമെന്ന വെള്ളാപ്പള്ളിയുടെ മുന്നറിയിപ്പാണ് രസകരം. CPM-ൻ്റെ മതിപ്പും പ്രതിച്ഛായയും അങ്ങ് അണ്ടകടാഹം വരെ വിരിഞ്ഞു നിൽക്കുന്ന കാലമാണ് ഇത്. എൻ്റെ പൊന്നു നടേശൻ സാറേ, നാഴി അരിയേ ഉള്ളുവെങ്കിലും അടുപ്പുകല്ല് 3 വേണമെന്നറിയാത്തവരല്ല അരിയാഹാരം കഴിക്കുന്ന കേരളത്തിലെ ജനങ്ങൾ. അതുകൊണ്ട് അങ്ങയുടെ ഈ ചപ്പളാച്ചി അടി ദയവ് ചെയ്ത് ഒന്ന് നിർത്തിത്തരണം.